നല്ലതല്ലേ? കഴിഞ്ഞ
ഹലോ, ഇപ്പം എ- എങ്ങനെയുണ്ടായിരുന്നു ഫിനാലെ പെർഫോമൻസ് ഒക്കെ?
ഫിനാലെ അടിപൊളിയായിരുന്നു. നമ്മൾ എന്റെ ഒരു ഡാൻസ് ആയിരുന്നു, നന്നായി ചെയ്തു.
ഓക്കെ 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 ഇപ്പം ഏ, ജിന്റോയ്ക്ക് ഫസ്റ്റ് എന്നുള്ള രീതിയിൽ വാർത്തകളൊക്കെ പുറത്തു വന്നു, എത്രത്തോളം സന്തോഷം?
ഇനിയിപ്പം നിങ്ങളെല്ലാവരും കാണാം. ഫ്ലൈറ്റിലായിരുന്നു, അതുകൊണ്ട് ഞാൻ അറിഞ്ഞില്ല. അപ്പൊ വാർത്തകൾ വന്നു.
ആ വാർത്ത വന്നു, jinto ഫസ്റ്റ് എന്ന് പറഞ്ഞിട്ട് എന്താ അതിനോടൊരു പ്രതികരണം?
jinto
നല്ല ഓഡിയൻസ് ആൾക്കാരാണല്ലോ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്നത്. അപ്പം അത് ആ എന്തായാലും എന്തെങ്കിലും ഒന്ന് കാണാതെ അവരത് വിജയിപ്പിക്കില്ലല്ലോ.
ആ okay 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 okay
Jasmine മൂന്നാം സ്ഥാനത്താണെന്നൊക്കെ പറയുന്നത്.
ആ എന്തായാലും ഞാൻ എന്തായാലും ലൈവ് ഇരുന്നപ്പോ കാണും ബിഗ് ബോസ്.
okay okay okay
അവിടെ പിന്നെ ഒരുപാട് ടാസ്കുകളിലെല്ലാം നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പം നല്ല കാര്യം. ഇങ്ങനൊന്നും ഇല്ലാത്ത ഏതെങ്കിലും ഒരു ഫീൽഡ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാ ഫീൽഡിലും അതിൻ്റെതായ നല്ല വശങ്ങളുണ്ട്, മോശ വശങ്ങളുണ്ട്. അപ്പൊ നമ്മൾ അതുമായിട്ടൊരു ബന്ധമുണ്ടെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ തിങ്ക് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ഞാനത്
പക്ഷെ പുള്ളി ഇങ്ങനെ വളരെ ജനറലൈസ് ആയിട്ടാണ് പറഞ്ഞത്, ആരും പേരൊന്നും പറഞ്ഞത്. അപ്പൊ അത് ആ, താങ്കളൊരു അതിന്റെ പാർട്ടായിരുന്ന ഒരാളാണ്. അപ്പൊ എല്ലാ- അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുണ്ടാവും.
അല്ല, എനിക്കൊന്നും ഒരു ബാഡ് എക്സ്പീരിയൻസ് ഇതുവരെ ഉണ്ടായിട്ടില്ല. നമ്മൾ ഇപ്പം ഇപ്പം ഞാൻ എത്ര വർഷമായി ഏഷ്യാനെറ്റിൽ ആക്ച്വലി കുട്ടിയിരുന്നപ്പം മുതൽ ഏഷ്യാനെറ്റിൽ ഒരുപാട് പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. എന്നാൽ ലൈക്ക് ഇന്നേ വരെ എനിക്കൊരു ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല. ഇപ്പം ബിഗ് ബോസിലാണെങ്കിലും ഞാൻ പോയി എൻ്റെ ജോബ് ചെയ്ത് തിരിച്ചു വന്നു, അത്രേ. അതിപ്പം ആരാണെങ്കിലും നമ്മളാണ് തീരുമാനിക്കുന്നത് നമ്മൾ എങ്ങനെ പോകണം എന്നുള്ളത്, അല്ലേ?
പക്ഷെ അഖിൽമാരാര് മാത്രമല്ലായിരുന്നു, സിബിനും ഇതിനെതിരെ വന്നിട്ടുണ്ടായിരുന്നു.
ആണോ?
സിബിന് മെഡിസിൻ കാര്യങ്ങളൊക്കെ.
എനിക്ക് ആക്ച്വലി അതിനെക്കുറിച്ച് ഒന്നും അറിയില്ല, സത്യത്തിൽ എനിക്കറിയില്ല. കാരണം എനിക്കത് പറയാൻ അവകാശമില്ല. ഞാൻ ആ ഒരു എക്സ്പീരിയൻസോ അല്ലെങ്കിൽ ആ ഒരു വഴിയിലൂടെ ഞാൻ പോയിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയില്ല. പോയവരുണ്ടോന്ന് വെച്ചാൽ അതും എനിക്കറിയില്ല. അപ്പം അറിയാത്തതിനെ കുറിച്ച് ഞാൻ പറയുന്നത് അത്ര നല്ല കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ചിലപ്പം അവർക്ക് അറിഞ്ഞിട്ടായിരിക്കാം, ചിലപ്പം വെറുതെ പറയും. അല്ല, നമ്മൾ നമ്മുടെ ഫാൻസിനെ സപ്പോർട്ട് ചെയ്യുന്നതിനോട് ഒരു തെറ്റുമില്ല. കാരണം നമ്മൾ ഇഷ്ടമുള്ള ആളുകളെയാണല്ലോ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്, അത് നല്ലൊരു കാര്യമാണ്. എന്ന് വെച്ച് നമ്മൾ ബാക്കിയുള്ളവരെ ഭയങ്കരമായിട്ട് ഇങ്ങനെ അടിച്ചു താഴ്ത്തുക അല്ലെങ്കിൽ സത്യം പോലും അല്ലാത്ത പല കാര്യങ്ങൾ പറയുക, അതിനോടൊന്നും ഞാൻ ഒട്ടും യോജിക്കുന്നില്ല. കാരണം എന്റെ സംഭവം എടുത്ത് നോക്കുകയാണെങ്കിലും ഒരുപാട് എന്താ പറയാ, കുറേ കുറേ ഞാൻ പോലും അറിയാത്ത കുറെ കാര്യങ്ങളൊക്കെ എന്റെ ഒന്നും വേണ്ട. ഞാൻ ഇന്നലെ എടുത്ത ഇന്റർവ്യൂസിൽ പോലും ഇന്നലെ എടുത്ത ഇതിൽ പോലും അതിന്റെ ഹെഡിങ് ഒക്കെ എന്തൊക്കെയോ ആണ്. അത് തുറന്നു നോക്കിയാൽ അതിൽ പറയുന്നത് ഞാൻ വേറെ എന്തോ, അതിന്റെ ഹെഡിങ് വേറെ എന്തോ. അതാണ് ഇപ്പൊ അവസ്ഥ.
എനിക്ക് തോന്നുന്നു കാലം മുന്നോട്ട് പോയപ്പോൾ ദിൽഷയുടെ പല ഇഷ്യൂസും സോൾവ് ആയെന്ന് തോന്നുന്നു, അല്ലെ? അത് ദിൽഷയ്ക്ക് അതെ,
എല്ലാം സോൾവ് ആവുമല്ലോ. എനിക്ക് തോന്നുന്നു എല്ലാം എല്ലാം ഇത്ര സമയം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാത്തിനും മാറ്റങ്ങൾ ഉണ്ടാവും.
അല്ല, ദിൽഷയ്ക്ക് മേലുണ്ടായ ആരോപണങ്ങളൊക്കെ ഒരുവിധം സോൾവ് ആയെന്ന് തോന്നുന്നു, അല്ലെ?
ആ അങ്ങനെയൊന്നുമില്ല. ഇപ്പോഴും കുറെ പേര് പറയുന്നവർ പറയുന്നവരുണ്ട്, പറയാത്തവരുണ്ട്. ഞാനിപ്പോ അതൊന്നും നോക്കുന്നില്ല. ഞാൻ എന്റെ കരിയറിലാണ് ഇപ്പോൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്, അത്രയേ ഉള്ളൂ.
എല്ലാത്തിനെയും ഇഗ്നോർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു പോസിറ്റീവ് ആവുന്നല്ലേ?
കാരണം ഇപ്പൊ ജാസ്മിൻ ആണെങ്കിലും ആരാണെങ്കിലും പുറത്തിറങ്ങി കഴിഞ്ഞാൽ കുറച്ചു കാലത്തേക്ക് ഈ സോഷ്യൽ മീഡിയയിലൊന്നും അധികം ഇൻവോൾവ്ഡ് ആവാതെ
ആ ഒരു പീരീഡ് എങ്ങനെ ഉണ്ടായിരുന്നു? പക്ഷെ ആദ്യം ഭയങ്കര സ്ട്രഗിൾ ആയിരുന്നു, നമുക്കറിയാം.
ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്തു, ഒരുപാട് സ്ട്രഗിൾ ചെയ്തു.
പക്ഷെ അത് കഴിഞ്ഞാൽ ഓക്കെ ആയി അല്ലേ?
പിന്നെ ഓക്കെ ആയി. കാരണം പിന്നെ ഞാൻ നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് നഷ്ടം, അല്ലാതെ വേറെ ആർക്കും നഷ്ടപ്പെടാനില്ല. നമ്മൾ തന്നെ ഇറങ്ങി തിരിക്കുക നമുക്ക് വേണ്ടിയിട്ട്, നമുക്ക് കൊണ്ടുതരാൻ ആരും ഉണ്ടാവില്ല, നമ്മളെ ഉണ്ടാവുള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പൊ ഞാനും എനിക്കൊരു സ്വപ്നം ഉണ്ടായിരുന്നു, അതിലോട്ട് എത്താൻ വേണ്ടിയിട്ട് ഞാൻ കുറെ സ്ട്രഗിൾ ചെയ്തു. ഇതാ ഇപ്പം അതിലോട്ട് പൊക്കോണ്ടിരിക്കുക.
ഓക്കെ അപ്പൊ ഇപ്പൊ പുറത്തു വരുന്ന വാർത്തകൾ പ്രകാരം lady biggboss winner Dilsha തന്നെ കീപ്പ് ചെയ്യുന്നുള്ളൊരു ഇതാണ്.
പുറത്തു വരുന്നത്.
ആ ഞാൻ അത് എനിക്ക് അങ്ങനെയൊന്നുമില്ല.
അപ്പൊ അതില് എങ്ങനെ, അതിനോട് എങ്ങനെ?
ഇപ്പം ഏഹ്, ജാസ്മിൻ ആണെങ്കിലും ഇപ്പൊ വിൻ ചെയ്യുന്നതിൽ വിൻ ചെയ്തതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ഒരു പെൺകുട്ടി എന്ന നിലയിൽ അവിടെ ഒരുപാട് അറ്റാക്കുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം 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 ഉം.
അപ്പം ഇപ്പൊ jinto ചേട്ടനാണെങ്കിലും ആരാണെങ്കിലും ഈ ഫൈനൽ ഫൈവിൽ എത്താന്നൊക്കെ പറയുന്നത് സിമ്പിൾ ആയിട്ടുള്ള കാര്യമല്ല. ഞാൻ പലരോടും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് പുറത്തുനിന്ന് പറയുന്നത് ഭയങ്കര ഈസിയാണ്, അത് ഉള്ളിൽ കയറിയാലേ അറിയുള്ളൂ നമ്മൾ എത്രമാത്രം സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം. അപ്പൊ ഈ അഞ്ച് ദിവസം അഞ്ച് പേര് ഇപ്പൊ ഹൺഡ്രഡ് ഡേയ്സ് തികയ്ക്കുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. അതിൽ ആർക്ക് കിട്ടിയാലും വെൽ ഡിസേർവിംഗ്
ഓക്കെ, ഈ ബിഗ് ബോസിലേക്ക് വരുന്നവരോട് നി- ഒരു അഡ്വൈസ് ഉണ്ട്? കാരണം dilsha ഒരുപാട് അനുഭവിച്ചു, അതിനെ ഓവർകം ചെയ്തു. അവരോട് അവർക്ക് ഉള്ള ഒരു അഡ്വൈസ് ഉണ്ട്?
കേട്ടാ. അതിനെക്കുറിച്ച് എനിക്ക് അറിഞ്ഞൂടാ. കാരണം ഞാൻ അവിടെ പോയത് ഞാനായിട്ടാണ്.
ഇല്ല അല്ലേ?
എനിക്ക് പ്രത്യേകിച്ച് ഗെയിമോ കാര്യങ്ങളോ അതിനെക്കുറിച്ചൊന്നും ഞാൻ ഒരുപാട് തിങ്ക് ചെയ്തിട്ടില്ല.
ഓക്കെ ഓക്കെ
പക്ഷെ ഈ ഗെയിം ചെയ്യും തിങ്ക് ചെയ്തെല്ലാം പ്ലാൻ ചെയ്ത് പോകുന്നവരും ഉണ്ട്. പിന്നെ നമ്മളുടെ പ്ലാനിങ് എല്ലാം നടക്കണം എന്നില്ല. അത് പൊളിക്കാൻ അവിടെ biggboss എന്ന് പറഞ്ഞ ഒരാളുണ്ട്. നമ്മൾ വിചാരിക്കുന്നതാണ് അതാണ് നല്ലത്.
അപ്പൊ പ്ലാൻ ചെയ്യാതെ പോകുന്നതായിരിക്കും ബുദ്ധി.
കാരണം അവിടെ വന്നാൽ മേ ബി നമുക്ക് ഓട്ടോമാറ്റിക്കലി ഒരു പ്ലാൻ കിട്ടുമായിരിക്കും. കാരണം നമ്മൾ വിചാരിക്കുന്നതെല്ലാം അവിടെ നടക്കണം എന്നില്ല.
Okay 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 thank you.
നിങ്ങളുടെ സീസണും ഇപ്പോഴത്തെ സീസണും കമ്പയർ ചെയ്യുമ്പോൾ എന്ത് തോന്നുന്നു? ഏത് സീസണാണ്?
അയ്യോ, ഞാൻ കമ്പയറിംഗ് ഒന്നുമില്ല. എല്ലാ സീസണും അതിൻ്റെതായ ഒരു ഇതുണ്ട്. എന്റെ സീസണാണ് എനിക്ക് സ്പെഷ്യൽ. കാരണം ഞാൻ ആ സീസണിലും എന്റെ കൂടെ ഉള്ളവരുമാണ് എനിക്ക് സ്പെഷ്യൽ എന്ന് വെച്ചാൽ എല്ലാ സീസണിലും അതിൻ്റെതായ ഒരു ഇതുണ്ടല്ലോ, ഉ- ഉറപ്പായിട്ടും.
ഇപ്പൊ അൺഒഫീഷ്യലായിട്ട്.
സുഖമായിട്ടിരിക്കുന്നു.
കുശലാന്വേഷണം പിന്നെ എനിക്കറിഞ്ഞൂടാ.
jinto ജയിച്ചെന്ന് വാർത്ത വന്നു, എന്താ?
അതാ ഇപ്പൊ ഈ ചേട്ടൻ ചോദിച്ചു, ഇനി പോയിട്ട് വേണം നോക്കാൻ.
അല്ല, അങ്ങനെ കൺഫർമേഷൻ വരുന്നുണ്ട്, അപ്പം സന്തോഷം.
ആ ഓ അതെ, ആര് വിൻ ചെയ്താലും, കാരണം എന്തായാലും ആ ഒരു ഫൈനൽ ഫൈവിലോട്ട് എത്താൻ വേണ്ടി എല്ലാവരും നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ ഹാ ഹാ
എന്നിട്ട് അതിൽ ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരു പേഴ്സൺ വിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയല്ലേ?
എങ്ങനെയുണ്ടായിരുന്നു പെർഫോമൻസ്?
നല്ലതായിരുന്നു. എനിക്കിത് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു.
ആണ്.
ഞങ്ങളൊരു സ്കിറ്റ് ആയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്.
ആ ഹാ ഹാ ഹാ
അപ്പോൾ ഈ സ്കിറ്റ് എന്ന രീതിയിൽ എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്, ഫസ്റ്റ് സ്റ്റേജ് ആണ്. അതും നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളവര്, വീണ ചേച്ചി, നോബി ചേട്ടൻ, അഖിലേട്ടൻ, സൂരജ് ചേട്ടൻ, അപ്പൊ അവരുടെ കൂടെയൊക്കെ ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം വൻപൻ ട്വിസ്റ്റ് ആയിരുന്നു രണ്ടാം സ്ഥാനത്ത് എത്തിയത്, ആരും പ്രതീക്ഷിക്കാതെ രണ്ടാം സ്ഥാനം നേടി ആ, അവസാനമല്ലേ?
ആ ആ
അപ്പം അതേപോലെ ട്വിസ്റ്റുകളൊക്കെ ഈ പ്രാവശ്യം നമുക്ക് പ്രതീക്ഷിക്കാമോ?
അറിഞ്ഞൂടാ, ഞാൻ കണ്ടിട്ടുണ്ട്, biggboss കണ്ടിട്ടുണ്ട്, ഇടയ്ക്കൊക്കെ മിസ്സാവാറുണ്ട്.
ആ ഹാ
പക്ഷെ എല്ലാവരും അതുപോലെ വർക്ക് ചെയ്തിട്ടല്ലേ ആ ഒരു ഫൈനൽ ഫൈവിലോട്ട് എത്തിയിരിക്കണം.
ഓക്കെ ഓക്കെ
എന്നാലും ആര് ജയിക്കുമെന്നാണ് പ്രതീക്ഷ ഉണ്ടായിരുന്നത്? ഏകദേശം ഒരു ഐഡിയ എന്തെങ്കിലും ഉണ്ടോ?
എനിക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നത് ലാസ്റ്റ് മൊമെന്റിൽ നമ്മുടെ ശ്രീതു ഔട്ടായപ്പോ ശ്രീതുവിന് ഇഷ്ടപ്പെടുന്ന കുറെ ഫാൻസ് അർജുനും കൂടെ, അർജുൻ ഓൾറെഡി നല്ല ഫാൻ ബേസ് ഉണ്ടായിരുന്നല്ലേ, അപ്പോൾ ശ്രീതുയുടെ വോട്ട് അർജുന് വരുമ്പോൾ അർജുൻ ചിലപ്പോൾ ഫസ്റ്റ് ആവാൻ ചാൻസ് ഉണ്ട്. എനിക്ക് അങ്ങനെ ഞാൻ തോന്നിയത്. ഇനി എങ്ങനെയാണെന്ന് നോക്കാം, ഇനിയിപ്പോ കുറച്ച് മണിക്കൂറല്ലേ ഉള്ളൂ.
അടിച്ചു പൊളിച്ചാ?
നല്ലായിരുന്നു, നല്ലായിരുന്നു.
പെർഫോമൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കഴിഞ്ഞു, നല്ലതായിരുന്നു.
എന്തായിരുന്നു, സ്കിറ്റാണോ ഡാൻസ് ആണോ?
ആ, ഞങ്ങൾ ആ ഏകദേശം അതുപോലെ, ഏകദേശം അതൊക്കെ പോലെ തന്നെ പുതിയ ലൈഫ്.
കഴിഞ്ഞ കഴിഞ്ഞ സീസണിൽ പാടി ആ പാട്ട് പാടിപ്പിച്ചോ? ഇല്ലേ?
അയ്യോ, ഇല്ല ഇല്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ ആ പാട്ട് പിന്നെ പാടിയിട്ടില്ല ലൈഫിൽ.
nadira ആര് വിന്നാവെന്നൊന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ?
ഉറപ്പല്ലേ?
jinto ആണെന്ന് ഉറപ്പിച്ച.
അത് ചിന്തുവായിരിക്കാം.
അല്ലേ പറഞ്ഞേ? അല്ലേ?
ജാസ്മിൻ winner ആവില്ല ആഗ്രഹം ഉണ്ടായിരുന്നു തോന്നുന്നത്.
ആഗ്രഹം.
ഉം ഉം.
ഈ ജാസ്മിന്റെ ഈ ഒരു ലവ് സ്ട്രാറ്റജി ആണോ ജാസ്മിന് winner ആവാതിരിക്കാനുള്ള ഒരു പ്രശ്നമായി മാറിയത്?
ആ ജാസ്മിൻ നെഗറ്റീവായിട്ട് ബാധിക്കുന്ന ബാധിക്കാൻ കാരണം ആ ഒരു ആണെന്നാണ് എന്റെ വിശ്വാസം.
ആ,
ജാസ്മിൻ winner ആകാത്തതിന്റെ കാരണം, ആകാതെ പോകുന്നതിന് കാരണം ഈ കോംബോ ആയിരുന്നു എന്നുള്ളതാണ്.
ഓക്കെ ഓക്കെ.
ഇപ്പൊ നടക്കട്ടെ ബ്രോ, ബായ്, കാണാം. എന്റെ കാമുകിനെ കണ്ടല്ലോ.
ഈശ്വരാ, നാളെ എങ്ങനെ കേട്ടോ.
പോട്ടെ.
നീ ചീത്ത പോകല്ലേ? ഞാൻ അവളെ വിട്ടോ.
ഫിനാലെ എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു ഫിനാലെ?
ഞാൻ എന്റെ ഒരു ഡാൻസ് പെർഫോമൻസ് ആയിരുന്നു, ഒരു സെമി ക്ലാസിക്കൽ പോലത്തെ പെർഫോമൻസ് ആയിരുന്നു.
ആ, ഓക്കെ.
നല്ലതായിരുന്നു.
എന്ത് തോന്നുന്നു, ആര് winner ആവുന്നാണ് ഒരു പ്രഡിക്ഷൻ പറയാൻ പറ്റും?
ഞാൻ പ്രഡിക്ഷൻ ഇല്ല, എനിക്ക് തോന്നുന്നു ജിന്റോയ്ക്ക് ആയിരിക്കും സ്കോപ്പ് കൂടുതൽ തോന്നുന്നു.
ഓക്കെ.
ഒരു സാധാരണക്കാരൻ അങ്ങനെ winner ആവുന്നത് ആദ്യമായിട്ടല്ലേ? അപ്പൊ അതിനോട് എങ്ങനെ?
നല്ല കാര്യല്ലേ?
ആ, ആ.
ആ, കാരണം jinto ആദ്യം വന്നപ്പോ എല്ലാരും ഭയങ്കര ആ, എന്താ പറയുക, മണ്ടനാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറഞ്ഞ ഒരാൾക്ക് ഇത്രയും ദിവസം അവിടെ നിൽക്കാനും ഒരു ടോപ്പ് ഫൈവിലേക്ക് വരാനും ഒരു ഫൈനലിസ്റ്റ് ആവാനും ചിലപ്പോൾ കപ്പ് കിട്ടിയാൽ അത് ഇനി സാധാരണക്കാരെ ആൾക്കാർക്കും കൂടി ബിഗ് ബോസിലേക്ക് വരാനുള്ള ഒരു പ്രചോദനമല്ലേ?
അപ്പൊ സാധാരണക്കാർക്കും കപ്പടിക്കാം എന്നുള്ളൊരു തോട്ട് വന്നല്ലേ?
തീർച്ചയായിട്ടും സാധാരണക്കാരനാ എപ്പോഴും പ്രേക്ഷകര് സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരെയല്ലേ ഇഷ്ടപ്പെടുക കൂടുതലും.
ഉം ഉം.
തീർച്ചയായിട്ടും.
പിന്നെ ആദ്യം കുറെ മണ്ടെന്നുള്ള വിളിപ്പേരൊക്കെ കിട്ടിയ ഒരാളായിരുന്നു.
ആ ആ, അത് പുള്ളിയുടെ രസം, പുള്ളി പുള്ളിയുടെ ഒരു സ്വഭാവമാണ് എല്ലാവർക്കും ഇഷ്ടമായത്. അല്ലാതെ പുള്ളി അവിടെ ഭയങ്കര അങ്ങനെ ചെയ്തിട്ടുണ്ട് ഇങ്ങനെ ഉണ്ടോ ചോദിച്ചാൽ അതൊന്നും അല്ല. പുള്ളി ഭയങ്കര സാധാരണക്കാരിൽ ഒരുവനായിട്ടാണ് അവിടെ നിന്നത്. മേ ബി അതായിരിക്കും ആൾക്കാർക്കൊക്കെ ഇഷ്ടമായത്.
ഉം ഉം ഉം.
ഈ മുൻപുള്ള സീസണിൽ വെച്ച് ഇതൊരു നെഗറ്റീവ് പബ്ലിസിറ്റി നേടിയ ഒരു സീസണായിട്ട് കരുതുന്നുണ്ടോ?
തീർച്ചയായിട്ടും
കരുതുന്നു.
കാരണം എന്തായിരുന്നു?
വേണ്ട ആവശ്യമില്ല. തീർച്ചയായിട്ടും. കാരണം ആ, നിങ്ങൾക്കറിയാലോ, അത് ഈ പറയുന്ന പോലെ ഈ സീസൺ സിക്സ് ഈ പറയുന്ന പോലെ തുടക്കത്തിൽ ഭയങ്കര പ്രത്യേകതകളൊക്കെ ആയിട്ട് വന്നതാണ്. പക്ഷെ അവിടെ കയറിയപ്പം ആൾക്കാർക്ക് ഈ പറയുന്നത് പോലെ കുറച്ച് കാര്യങ്ങൾ, അത് കുറച്ച് കോൺട്രവേഴ്സീസ് കൂടുതലായതുകൊണ്ടായിരിക്കാം. അയ്യോ, ഞങ്ങൾ സെക്യൂരിറ്റി തള്ളിവിടുന്നു.
Okay okay
ഓക്കെ, അപ്പൊ എന്തായാലും ഇന്ന് കുറച്ച് സമയം വെയിറ്റ് ചെയ്താൽ മതിയല്ലോ, നിങ്ങൾക്ക് റിയൽ വിന്നറെ കിട്ടുമല്ലോ.
okay bye.
Okay, അപ്പൊ By.
Okay.
ഈ പവർ റൂം ഇപ്രാവശ്യം വേണ്ടായിരുന്നു തോന്നുന്നുണ്ടോ?
പവർ റൂം അത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു കണ്ടസ്റ്റൻസിന്.
ഉം ഉം.
ചെന്നപാട് പവർ റൂമിലേക്ക് കയറുക, ആ ഒരു സാധനം കുറച്ചൊരു വേണ്ടായിരുന്നു.
ഉം ഉം. വേണ്ടായിരുന്നു തോന്നുന്നുണ്ടല്ലേ?
കാരണം
അതിലും നല്ലത് നിങ്ങളെ പോലെ ഗെയിം കളിക്കുന്നത്, ടാസ്ക് കളിച്ച് പോകുന്നതായിരിക്കും.
ടാസ്ക് കളിച്ച് സത്യമായിട്ടും ഈ പറയുന്ന പോലെ പിന്നെ ഓരോ ബിഗ് ബോസിനും ഒരു പ്രത്യേകതകൾ വേണ്ടേ, അതുകൊണ്ടായിരിക്കാം അടുത്ത സീസൺ ചിലപ്പോൾ ഇതിലും <laughs> ഡിഫറെന്റ് ആയിട്ടുള്ളതായിരിക്കും.
Okay okay okay. Bigg Boss ultimate ഉണ്ടാവുന്നൊക്കെ പറയുന്നു.
ഉണ്ടാവും ചാൻസ്, തീർച്ചയായിട്ടും ഉണ്ടാവും. nadira, നീ പോവില്ലേടി? <laughs>